എടി രജനി, ഇതിൽ ഒഴിക്കാനൊന്നുമില്ലേ?
എടുത്തു കൊടുക്ക്, ആ കറി എടുത്തു കൊടുക്ക്.
എന്താടി നീ ചെയ്തേ?
അയ്യോ ആന്റി,
എന്റെ ഭർത്താവിന് ആഹാരം കൊടുക്കണ്ടെന്ന് പറഞ്ഞതിന്റെ ദേഷ്യം തീർത്തതല്ലേ നീ?
അല്ല ഞാൻ അങ്ങനെ.
അമ്മ എന്തേ കാണിച്ചത്? എന്തിനാ ദേവി തല്ലിയത്?
ശബ്ദം താഴ്ത്തി സംസാരിക്കടാ. എന്തിനാ തല്ലിയെന്ന്? നീ എന്താ കണ്ണു കാണാത്തവനാണോ? ധിക്കാരം കാണിച്ചാ ഇനിയും തല്ലുകൊള്ളും. സ്വന്തം അമ്മയുടെ ദേഹത്ത് കറി കോരി ഒഴിച്ചതിന് നിനക്കൊന്നുമില്ലേ? തിരിച്ചങ്ങോട്ടൊരു തല്ലു കൊടുത്തപ്പോ നിനക്ക് നൊന്തു അല്ലേ?
അയ്യോ ഞാനല്ല, ആന്റിയുടെ കൈ തട്ടിയപ്പോ അറിയാതെ.
കണ്ടോ അവളുടെ ക്രിമിനൽ ബുദ്ധി കണ്ടോ? ഒരു കുറ്റം ചെയ്യുക മാത്രമല്ല, അതെന്റെ കുറ്റമാണെന്ന് വരുത്തി തീർക്കാനും അറിയാം. കുറ്റവാളിക്ക് സപ്പോർട്ടുമായി ഇഷ്ടം പോലെ സാക്ഷികളും ചുറ്റുമുണ്ട്. അപ്പൊ പിന്നെ ഇവൾക്ക് എന്തും ചെയ്യാം, എന്തും പറയാം.
അമ്മേ, കാര്യങ്ങളൊക്കെ എനിക്ക് പച്ചവെള്ളം പോലെ തെളിഞ്ഞു കാണാൻ പറ്റും. ആ കറി അമ്മയുടെ ദേഹത്ത് വീണതിന് പിന്നിൽ അമ്മയുടെ കൈ തന്നെയാ.
എന്താടാ നീ പറഞ്ഞേ? എന്താ എന്താ നീ പറഞ്ഞേ?
അമ്മ മനഃപൂർവ്വം ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുക.
നന്ദ വേണ്ട, അമ്മ വന്നേ. ദേവികെ നീ ഇരുന്ന് ഭക്ഷണം കഴിക്ക്. അമ്മ വന്നേ, ഈ ഡ്രസ്സ് മാറ്റിത്താ, ഞാൻ വാഷ് ചെയ്യാനിടാം.
മാറിക്കണേ ഇങ്ങോട്ട്. എനിക്ക് വേണ്ട നിന്റെ ഒന്നും ഒരു ഭക്ഷണവും. എന്നെ തോൽപ്പിക്കാൻ നിങ്ങളൊക്കെ എന്തും ചെയ്യും. ഇത് ഇവള് കൂടി വെച്ചുണ്ടാക്കിയതല്ലേ? എന്നെ കൊല്ലാൻ വിഷം ചേർത്തിട്ടില്ലെന്ന് ആര് കണ്ടു?
കൊല്ലാനും മടിക്കില്ല. അതുപോലുള്ള ജന്മം ഇവളുടേത്.
ദേവി, ഛേ.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.